നൈ നൈ. ഭഗവാൻ കൃപാ കരോ. മാതാജി. बहन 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 सुनो जी, बहन सुनो जी, चोर नहीं है। बहन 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 बहन
എന്താ മോളെ? അയ്യോ കള്ളനോ?
കള്ളനാ? പട്ടപ്പകലാ?
വിടരുത് വിടരുത്,
ആഹാ, ചേച്ചി പേടിക്കണ്ട, ഞാനേറ്റ്.
बहन बहन
അത് ശരി,
അടിക്കോട്ടെ.
बहन।
ഞാൻ ഇവിടെ ഉള്ളപ്പോ കള്ളന് കയറാൻ ധൈര്യം.
आंटी जी, मैं रासिम हूँ।
ഏ അയ്യോ എന്റെ രാംസിംഗേ മോനെ. അയ്യോ ഇത് കള്ളനും കൊള്ളക്കാരനൊന്നുമല്ല, എന്റെ മോനാ, എന്റെ രാംസിംഗ്.
ഹാജി ഹാജി
രാംസിംഗ് മോനെ, രാംസിംഗേ വാ മോനെ. ഇനി എനിക്ക് ചിലരെ ഒന്നും പേടിക്കാതെ മനസമാധാനത്തോടെ കിടക്കാമല്ലോ.
അതെ, ഇദ്ദേഹം ആരാ?
ആ, ഇത് എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുടെ മോനാ. കൂട്ടുകാരി മരിച്ചുപോയി, പാവത്തിനിപ്പോ ആരുമില്ല. ഇല്ലയോടാ മോനെ?
ഹാജി ഹാജി
ലീലാവതി ചേച്ചിയെ
ആ
ഏ
വല്യമ്മയെ കുറെ പേടിപ്പിച്ചല്ലേ, ഇനി അനുഭവിച്ചോ.
ആ അത് തന്നെ.
ആ ഞാൻ എന്ത്?
ഇന്ത്യയിലെ എല്ലാ ഭാഷകളും ഇനി പച്ച വെള്ളവാ.
അല്ല, ഈ പഞ്ചാബി വേഷം
അയ്യോ അതൊക്കെ ഒരു വലിയ കഥയാ എന്റെ ലീലാവതിയമ്മ, അല്ലേടാ മോനെ? ആ ഇനി വേറെ ചില കഥകളും കൂടി ഉണ്ട്.
ഹാജി ഹാജി.
അതെ, ഈ പെട്ടിക്കകത്താ.
അതെന്തുവാ?
ഈ പെട്ടി ഒന്ന് തുറന്നേ മക്കളെ,
ആ
ഏക് മിനിറ്റ്. ചാക്കു, ബന്ദൂക്ക്, ഇത് രണ്ടും ഉപയോഗിക്കണമെന്ന് എനിക്ക് ഒട്ടും ആഗ്രഹമില്ല.
നോക്കട്ടെ. അയ്യോ,
പരന്തു ഇത് രണ്ടും ഉപയോഗിക്കേണ്ട ഘട്ടം വന്നാൽ അത് ചെയ്യാനും ഞാൻ മടിക്കില്ല. സംജ? അറിയോ ലാലുക്കുട്ടൻ?
അതാര്?
തൂ തൂ കൈസായ ഭായ്.
ഞാനാ?
ഇനി എല്ലാരും കാര്യങ്ങളൊക്കെ അറിഞ്ഞും കണ്ടും പ്രവർത്തിച്ചാ അവരവർക്ക് കൊള്ളാം. അതേ മനസ്സിലിരിപ്പൊക്കെ എല്ലാരും അങ്ങ് മാറ്റിയേക്കണം. അയ്യോ മോനെ, നീ ഒരുപാട് യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലയോ?
ഹാജി ഹാജി
വാ ആന്റി ഇത്തിരി കളർ വെള്ളം കലക്കി തരാം, വാ വാ.
ठीक है.
ദാ അതൂടൊക്കെ എടുത്തോ മക്കളെ, വല്ലവരും കണ്ട് പേടിക്കും. വാ.
ജ്യൂസ്.
ആണ്ട മക്കളെ, ഈ കളർ വെള്ളം അങ്ങ് കുടിച്ചാട്ടെ.
ശുക്രിയ.
രാംസിംഗേ, ഈ കത്തിയും തോക്കും ബഹുത്ത് ഭയങ്കര ഹേ, വെടിവെക്കും ഹേ.
മാതാജി, ഞാൻ പറഞ്ഞില്ലേ ഞാനായിട്ടൊരു അവസരമുണ്ടാക്കില്ല.
ആ
അതിരിക്കട്ടെ, ആരാണ് ഇവിടെ പ്രശ്നക്കാരിയായ വാടകക്കാരി?
ഇവിടെ അങ്ങനെ നീ മിണ്ടാതെ
ആ അല്ല, ഇവിടെ അങ്ങനെ ആരും പ്രശ്നക്കാരില്ല.
ആരെ?
മിണ്ടാണ്ടിരി, ഞാൻ പറയാം.
ചുപ്.
എൻ്റെ മക്കളെ, ഞാൻ പറഞ്ഞില്ലേ ചങ്ങനാശ്ശേരിയിലെ ഉസ്ബെക്കിസ്ഥാനിലെ ഒരു വാർത്ത, അതോടെ ഉണ്ടായിരുന്ന മനസമാധാനം മുഴുവൻ പോയി.
ഉം.
ഒരു സമാധാനത്തിനായിട്ടാ ഞാൻ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
അച്ഛാ അച്ഛാ.
അയ്യോ, അച്ഛനെ വിളിക്കണമെന്നുണ്ടായിരുന്നു.
അബ്
വല്യമ്മോ
എന്താ
നിക്ക് ബാ, ഒരു കാര്യം പറയട്ടെ,
ക്യാ? ആ വെയിറ്റ്
ക്യാ?
ഒരു മിനിറ്റ്.
വെയിറ്റ്.
അച്ഛാ, വെയിറ്റ്.
ദേ വല്യമ്മ ഇങ്ങോട്ട് വന്നേ, പതുക്കെ.
എന്താടാ?
ദേ വല്യമ്മ, ഞാൻ പറഞ്ഞു ഗുണ്ടകളോട് ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം.
ആ
തൽക്കാലത്തേക്ക് നേട്ടം കിട്ടുമെങ്കിലും അവസാനം വെനയായി മാറും.
രാംസിംഗോ, ദേ ഈ കൈ കൊണ്ട് ചോറ് ഒരുപാട് വാരി കൊടുത്തിട്ടുള്ളതാ.
ആ
കൊടുത്ത കൈക്ക് കടിക്കുന്ന സ്വഭാവം ഉള്ളവനല്ലവൻ. പിന്നെ ചട്ടമ്പിയാ, എന്തും ചെയ്യാൻ മടിയില്ലാത്തവനുമാ. ആണുങ്ങളാവുമ്പോഴേ ഇച്ചിരി ചോരത്തിളപ്പൊക്കെ വേണം.
എന്താ എന്റെ ചോരത്തിളപ്പ് പോരെ?
ഡോക്ടർമാരെ സ്വന്തം മക്കൾക്ക് അസുഖം വരുമ്പോ വേറെ ഡോക്ടറെ വിളിച്ചല്ലയോ ചികിത്സിപ്പിക്കുന്നത്. അതുപോലെ തന്നെയായതും നിനക്കും ഉണ്ട് ചട്ടമ്പിത്തരം. പക്ഷെ പുറത്തുനിന്നൊരാളും കൂടെ വരുമ്പോ അതൊരു ബലവാ.
ആന്റിജി,
ആയ്യേ രാംസിംഗേ, ഞാൻ പോയിച്ചു വരാം.
എനിക്ക് ദോ ചപ്പാത്തി, കുറച്ച് ദാൽ, അത്രയും മതി ആന്റിജി എനിക്ക്.
ഓ, ഈ ആന്റിജി കീന്റിജി അതൊന്നും വേണ്ട. ഹിന്ദിയിൽ ഈ അമ്മയ്ക്ക് എന്താ പറയുന്നേ?
മാതാജി.
മാതാജി. ആ, അങ്ങനെ അങ്ങ് വിളിച്ചാ മതി.
ശരി മാതാജി, ശരി മാതാജി.
സത്യം പറഞ്ഞ രാംസിംഗി, നീ ഒരു ചട്ടമ്പിയാണെന്ന് അറിയായിരുന്നു, പക്ഷെ ഇത്രയും വലിയ ചട്ടമ്പിയാണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഞാൻ മാതാജിയോടൊരു സത്യം പറയട്ടെ.
ആ
എൻ്റെ ഈ തോക്കും കത്തിയൊക്കെ
ആ
വെറുമൊരു ഷോയാ.
ക്യാ? ഏ?
സത്യം. തോക്കും കത്തിയൊക്കെ ബാഗിലാക്കി കൊണ്ടു കിടക്കും.
ആ ആ
സത്യം. ഇതൊക്കെ പക്ഷേ കൈകൊണ്ട് തൊടാൻ എനിക്ക് പേടിയാ.
ദൈവമേ.
ഈ തോക്കില്ലേ, ഇത് ഡമ്മിയാ, കളിപ്പാട്ടം.
ആ അയ്യോ, സത്യമാണോ രാംസിംഗ നീ പറയുന്നേ?
ബഹുത്ത സത്യം.
ദൈവമേ, അപ്പൊ ഇത് വെച്ച് വെടിവെച്ച ചാവത്തില്ലല്ലോ?
എവിടാ ചാവാനാ, ഇത് കളിത്തോക്കാ, കിലോനാ. അറിയാലോ, പഞ്ചാബിൽ എട്ട് വർഷം. അവിടുത്തെ ആൾക്കാർ ധീരന്മാരാ, ബുദ്ധിയുള്ളവരാ, അധ്വാനികളാ, നന്മയുള്ളവരുവാ. അങ്ങനെ ഇങ്ങനെ ആരെയും ചതിക്കുകയില്ല, വഞ്ചിക്കുകയില്ല. എനിക്കവരുടെ രീതികൾ ബഹുത്തിഷ്ടപ്പെട്ടു. ഞാനറിയാതെ ഞാൻ റാംസിംഗായി.
എടാ രാംസിംഗെ, നീ ആള് കൊള്ളാവല്ലോടാ.
ഈ നാട്ടിലൊക്കെ ജീവിക്കണമെങ്കിലേ കുറച്ചൊക്കെ ഷോ വേണം മാതാജി, ഷോ വേണം.
ആ ഷോ വേണം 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 വേണം. ആ എന്നാ ഷോജി, ഞാനൊരു കാര്യം പറയാം.
ഹാജി ആ
ഈ രഹസ്യം നീ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, മറ്റൊരു ചെവിക്ക് ചെവി ഇതറിയരുത്.
ആ
ഏ ക്യൂ ദേ നോക്ക്, മറ്റാരും ഇതറിയരുതെന്ന്.
ക്യാ ക്യൂ ആ ആ ആ
നീ ഒരു ചട്ടമ്പിയായിട്ട് തന്നെ എല്ലാരും കരുതിക്കോട്ടെ. ദേ എന്നാലേ എനിക്കൊരു ഒരു ഗമയുണ്ടാവത്തുള്ളൂ.
ആ അച്ഛാ അച്ഛാ
ആ പിന്നൊരു കാര്യം നോക്ക്, നമ്മുടെ ലാലുക്കുട്ടൻ പാവമാ, ഇളന്ന മനസ്സാ.
ക്യാ
ചീത്ത കൂട്ടുകെട്ടിലൊക്കെ പോയാലേ അവർക്കവനെ സ്വാധീനിക്കാൻ എളുപ്പമാ.
ठीक है ठीक है. ഈ പാവപ്പെട്ട പിള്ളേരെ ക്രിമിനൽസ് ആക്കാൻ എളുപ്പം.
ആ ആ അപ്പോ ലാലുക്കുട്ടനെ നീ ഒന്ന് നല്ലോണം ശ്രദ്ധിച്ചോണം.
ജി മാതാജി, എൻ്റെ ഒരു കണ്ണ് നൈ, ഈ രണ്ട് കണ്ണും ഇനി ലാലുക്കുട്ടിന് വേണ്ടിയായിരിക്കും.
ആ
പിന്നെ ഞാൻ ആ വാടക കാര്യം കൂടെ ശ്രദ്ധിച്ചോളാം.
ആ ആ നല്ലോണം ശ്രദ്ധിച്ചോണം. ആ അച്ഛാ അച്ഛാ.
അച്ഛാ അച്ഛാ, ചപ്പാത്തി ഇല്ലേ?
ശാരദ,
ആ?
ദേ ഇങ്ങ് വാ.
വേണ്ട, സംസാരിക്കില്ലേ, ഇവിടെ ആരെങ്കിലും കണ്ടാലേ എനിക്ക് പേടിയാ.
അയ്യോ, പേടിക്കുമ്പോ നിന്റെ സൗന്ദര്യം ഇരട്ടിക്കുന്ന പോലെ. അയ്യോ, ദേ പിന്നെ ഇരട്ടിച്ചു. അയ്യോ,
എന്തിനാ വിളിച്ചേ?
സാവിത്രി ചേച്ചിയുടെ വീട്ടിൽ ആ ഗുണ്ടയില്ലേ, അതാരാ?
ആ,
എനിക്കാകെ ഒരു പേടി പോലെ, ഒരു അന്താളിപ്പ്, മനസമാധാനം പോയി.
ഇവിടെ അങ്ങനെ തന്നെയാ.
ഏ അതെ, വിശ്വേട്ടൻ നാട്ടിൽ പോയിരിക്കുക, പപ്പനും വരാൻ താമസിക്കും. ഇവിടെ വന്നൊന്ന് കൂട്ടിരിക്കുവോ?
അയ്യോ, വിളിക്കണേ ചേച്ചി, ഞാൻ പൊക്കോട്ടെ.
അയ്യോ അയ്യോ, അല്ല,
ആ വന്ന്.
എന്റെ ദൈവമേ, ആ ഹിന്ദിക്കാരൻ ഗുണ്ടയുടെ വായിന്ന് നീ തന്നെ എന്നെ രക്ഷിക്കണേ. ഓ അവിടെ കിട.
ഏയ് ഇതറ ഇതറ, ഓക്കെയാ?
ചവറ് ദേക്കാൻ വന്നതാ.
ആ ആ ലേക്കയാ ലേക്കയാ.
ഏത് എടുത്തോണ്ട് വരണോ?
ഏ ആ ആ
അല്ല, ഞാൻ എടുക്കാൻ. റൈറ്റ് റൈറ്റ്, ഞാൻ നന്നാവും. ആ, അവസരം കിട്ടിയ ഞാൻ നന്നാവും. എടുത്തു എടുത്തു. ഇതാ ഇതാ. ഏ
ജാ ജാ ജാ
ഓ, വേണ്ടേ?
ജാ ജാ.
എന്നാ വേണ്ട. നഹി.
അയ്യോ, പേടിച്ചേ ഇല്ല. അയ്യോ ഈശ്വരാ, സാവിത്രി ചേച്ചിയുടെ ഗുണ്ട.
ബോംബെ സേ ആയി മേരാ ദോസ്ത് ലാ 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 ലാ. ഏ?
കോനതും
സാവിത്രി ചേച്ചിയുടെ ഗുണ്ട.
ആ
പൂച്ചേരെ കൈ കിട്ടിയ എലിയെ പോലെ ആയെന്നെ രക്ഷപ്പെട്ടു.
അയ്യോ, ദാ, എന്താ? ഏ ഗു
ഗുണ്ട മറ്റേ രാമസിംഗ എന്തോ അവിടെ, ഓ അവിടെ നിക്കണ്.
ഗു രാമസിംഗ് ഗുണ്ടയോ? വാ, വാടാ ഇങ്ങോട്ട്.
ഞാൻ പറഞ്ഞോ അത് വേണോ?
ഒന്ന് നിക്കണം.
എനിക്കൊരു തലകറക്കം പോലെ വരുന്ന സുഗുണ.
അപ്പൊ എന്റെ അതേ അവസ്ഥ തന്നെയല്ലേ? എനിക്ക് അമ്മയെ കാണണം,
എന്റെ തൊണ്ട വളരുന്നു, ആ വരളുന്നു.
വരളുന്നു. എനിക്ക് അമ്മയെ കാണണം.
ഈ വീടിന്റെ നടയിൽ വേസ്റ്റ് കിറ്റുകൾ കൊണ്ടുവന്ന് വെക്കാറുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല.
സത്യം സത്യം സത്യം,
ഏ
എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം.
എനിക്ക് അമ്മയെ കാണണം.
എനിക്ക് ആ എവിടെ പോണ? അയ്യോ, കല്ലല്ല, വെള്ളമാ ചോദിച്ചേ.
സച്ച് ബോലോ.
അയ്യോ,
സത്യം പറയാൻ.
സത്യമായിട്ടും ഇല്ല.
അരേ തൂ ഇധർ ആ.
ഏ ഓ, അവൻ എന്നെയും കൊണ്ടേ പോവൂ.
ആ
കൊരങ്ങൻ.
ആ എറിഞ്ഞ്.
പറഞ്ഞു കൊടുക്കും ഞാൻ. എന്റെ വിശ്വേട്ടൻ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും. അമ്മയാണ് സത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുവേ.
കോൻ ഹേ വിശ്വനാഥ്?
ഏ ഏ എന്റെ ഭർത്താവ് മേരാ പത്നി. ആ എസ് വി ആഗ്രോ കോർപ്പറേഷന്റെ എം ഡിയാ.
എന്റെ ഭർത്താവേ യു ഡി ക്ലർക്കാ. ആ എം ഡിയുടെ മോളിലാ. ചേട്ടൻ വരുമ്പോ ഞാനും പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ.
അച്ഛാ,
അച്ഛനും വന്നിട്ടുണ്ടോ?
അരേ നിങ്ങൾ പറയണം, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് പറയണം, പുരുഷന്മാരുടെ ചോരയാണ് റാം സിംഗിന് ആവശ്യമെന്ന്. സംശയ ഞാൻ അറിഞ്ഞു നിങ്ങളുടെ രണ്ടുപേരുടെയും വഴക്കിനെ
ആ
ആ കണ്ട കണ്ട.
കുറിച്ച്.
അതെ അതെ. ആ
രണ്ടുപേരും ഇവിടെ വേസ്റ്റ് എറിഞ്ഞ് കളിക്കാറുണ്ടല്ലേ?
അയ്യോ സത്യമായിട്ടും കൊണ്ട് ഞാനല്ല.
അയ്യോ ഞാനെന്നാ
അയ്യോ അല്ലല്ല, ഞാനല്ല, സത്യമായിട്ടും ഞാനല്ല, അത് ഇവളാണ്.
അതെ ഏ ഗുണ്ടാജി ഗുണ്ടാജി, അമ്മയാണ് അച്ഛനാണ് ഈ ഭൂമി ദേവിയാണ് സത്യം. ഞാൻ മനസ്സാ വാചാ കർമ്മണ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ.
അയ്യോ ചുമ്മാ പറയാ, ചുമ്മാ.
ദേക്ക് ഗുണ്ടാജി, ഗുണ്ടാജി, ഒരു ദിവസം ഞാൻ അടുക്കള ഇങ്ങനെ നിൽക്കുകയായിരുന്നേ. ആ സമയത്ത് കണസാ കുണസാന്നും പറഞ്ഞ് ഗുണ്ട ആ ആ പൊട്ടി പൊട്ടികൾക്കും പൊട്ടന്മാർക്കും അങ്ങനെ തോന്നും.
ആ അതെ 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 അതെ, കൈ കാണുന്ന അത് കേട്ട് കാണിക്കണ്ട, പൊട്ടനൊന്നും അല്ല, ചെവി കേൾക്കാം കേട്ടോ.
ഇത് ഗുണ്ടാജിക്ക് മനസ്സിലാവും.
ആ ഞാൻ പറയാ, അതെ ഞാൻ ഒരു ദിവസം അടുക്കള നിൽക്കുമ്പോഴ അയ്യോ ചുപ്പി ചുപ്പി.
ഗുണ്ടാജി ദേക്കോ ദേക്കോ.
കഥ കേക്കണ്ട, എന്നെ കുറിച്ചറിയാലോ.
ആ
അധോലോകം, മാഫിയ, വഴക്കും തമ്മിൽ തല്ലുമൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
കോഫിയാ? ആ
മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന വഴക്ക് അവിടെ റാം സിംഗ് ഇടപെടും.
അതങ്ങോട്ട് പറയുന്നു.
റാം സിംഗ് ഇറങ്ങിയാൽ തിരിച്ചു കയറണമെങ്കിൽ ചോര കാണണം, ചോര. സംജാ? അതുകൊണ്ട് വേസ്റ്റഡിയിൽ ഇന്നത്തോടു കൊണ്ട് അവസാനിപ്പിച്ചോണം. സംജാ?
ആ ഞാനും ബെടാ ബഹുത്ത് ബഹുത്ത് സമച്ചിയു.
സംശയവും.
ആ ആ
ആ
സാരേ ജഹാം സച്ച.
ആ
ഇനി ഒരിക്കൽ കൂടി ഞാൻ പറയില്ല.
വേണ്ട,
ഇന്നത്തോടുകൂടി വേസ്റ്റ് കിറ്റിന്റെ പരിപാടി അവസാനിപ്പിച്ചോണം.
ഇന്നലെ അവസാനിപ്പിച്ചു.
ആ അവിടെ അവസാനിപ്പിക്കട്ടെ. ആ ആ ഏറ്റു.
ഏറ്റല്ലോ?
ഏറ്റ് ഏറ്റ് ഞാൻ ഏറ്റ്, അവളുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
ആ ആ ആ ആ ഞാൻ ഇനി അകത്തോട്ട് ജാവിക്കോട്ടെ.
ജാവോ ജാവോ,
ശരി ഗുണ്ട.
പോ പോട്ടെ,
ചലോ ചലോ.
ചലച്ചോണ്ടിരിക്കുവാ.
കൈതവിടറേ.
അല്ല നീ സാറേ ജഹാംസി അച്ഛന്ന് പറഞ്ഞെന്തിനാ?
ഓ പറഞ്ഞതല്ല, പറഞ്ഞു പോയതാ. ഓ, ഒരു അചിത്ര അല്ല, ഒരു അദൃശ്യ ശക്തി എന്നെ കൊണ്ട് പറയിച്ചതാ.
ഏ
ജീവൻ രക്ഷിക്കാനുള്ള വെപ്രാളത്തിൽ നമ്മൾ ഏത് ഭാഷയും പറഞ്ഞു പോവും. ഓ, ശ്രീലങ്കയിൽ നിന്ന് വിസ വന്നാ എനിക്കങ്ങ് പോവായിരുന്നു. ആ പിന്നെ ചേട്ടത്തി, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക മുന്നേ കഴിക്കുമെന്നാണ്. എന്നാലും ഞാൻ പറയുകയാണ്, ഈ വേസ്റ്റ് അറിഞ്ഞുള്ള കളി വേണ്ട. അയാൾ നമ്മളെ അവസാനം വേസ്റ്റ് ആക്കും.
ഉം ജാവോ.
അയ്യോ അടിക്കല്ലേ.
ഉം.
Good morning.
ഉം.
ഏ ഈശ്വര, ഈ കടലാസ് കണ്ടാ മതി.
ഈശ്വരാ, സുഗുണ, സുഗുണ,
എന്ത് സീരിയൽ കാണാൻ സമ്മതിക്കൂലേ? എന്ത്?
എടാ ആ കിടക്കുന്ന പേപ്പർ കണ്ടോ?
ഏ,
ഈശ്വരൻ അത് കണ്ടാ മതി, അങ്ങേര് കൊന്നു കൊന്നു വിളിക്കും.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
വാ,
വേസ്റ്റ് കൊണ്ടിടാ.
ഇപ്പൊ തൃപ്തിയായല്ലോ
ഞാനെന്തോ നീ ഇത്?
സുഗുണ,
ഓ എന്ത്? ഏ ഏ
ഞാൻ തോറ്റു തരുന്നൊന്നുമല്ല, പക്ഷെ പൊതുശത്രുവിന്റെ മുമ്പിലെ മറ്റു ശത്രുക്കൾ ഒന്നാകണമല്ലോ. അതുകൊണ്ട് തൽക്കാലം വേസ്റ്റിടിൽ ഞാൻ നിർത്തി.
അല്ല, ഇതൊക്കെ എന്നോട് പറയുന്ന എന്തിന്?
സുഗുണ.
ഓ എന്താ?
പക്ഷേ ശത്രുത എന്ന് ശത്രുത തന്നെയാ
ഏ
സുഗുണ,
ഓ എന്ത്?
അതിനൊരു ഇഞ്ച് പോലും കുറവ് വരത്തില്ല.
ഓ
ഒരു ഇഞ്ച്.
സുഗുണ.
ഏ
ഓ എന്ത്? ഞാൻ ഇതാ നിക്കണ് നടുക്കുതാ.
പക്ഷേ ഗുണ്ടയെ കാണുമ്പോ
ആ അതെ, അപ്പൊ മാത്രം.
അതെ.
ഓ
ബൈ ബൈ.
ആ,
ഏ അപ്പൊ എനിക്ക് മനസ്സിലായി.
എന്തോന്ന്
രണ്ട് ശത്രുക്കളെയും മിത്രങ്ങളാക്കാൻ ഒരു പൊതു ശത്രു മതി. ഇന്ത്യക്കും പാകിസ്ഥാനും എതിരായിട്ട് അമേരിക്ക വന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും ഒന്നാവും.
അതിനിവിടെ ആരൊന്നായി?
നിങ്ങള് ഏ
അത് തന്നെ, ആരൊന്നായി ചവറെടുത്ത് കളയറ.
അത് ശരി. അപ്പൊ അമേരിക്ക വിചാരിച്ചാലും രക്ഷയില്ല. ഒരു കവർ വിചാരിച്ചപ്പോ ചവറാവാൻ പറ്റി.
സതി ലീലാവതി.